സുബ്ഹാന ജല്ല ജലാലു. നല്ലപോലെ ശ്രദ്ധിച്ചോളാം. ആദരവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീന പള്ളിയിൽ ഇരിക്കുമ്പോൾ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ മഹാനായിരിക്കുന്ന ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ 5 വയസ്സായിരിക്കുന്ന പിഞ്ചോമന സന്താനമായ അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന് പറയുന്ന 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പൈതലിനെയും കൈപ്പിടിച്ച് സുബ്ഹി നിസ്കാരത്തിന് മദീന പള്ളിയിലേക്ക് അതാ വരികയാണ്. അതുപോലെ കേട്ടോ. അങ്ങനെ മദീന പള്ളിയിൽ വെച്ച് അല്ലാഹുവിന്റെ ഹബീബായ നബി അതാ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് സ്വഹാബികളോട് ഒരൊറ്റ ചോദ്യം, നന്നായി കേട്ടോ, ബുഖാരിയുടെ ചരിത്രമാണ്. ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്, സ്വഹാബ, മുഅ്മിനീങ്ങളെ കൂട്ട മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ മുഅ്മിനീങ്ങളുണ്ടല്ലോ, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ മുഅ്മിനീങ്ങളുണ്ട്. എന്റെ ഇടത് ഭാഗത്തും വലത് ഭാഗത്തും എന്റെ കണ്ണിന്റെ മുമ്പിലെല്ലാം എത്രത്തോളം മുഅ്മിനീങ്ങളുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലതാ ചോദിക്കുന്നു, സ്വഹാബ, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ മുഅ്മിനീങ്ങൾ ഉള്ളതുപോലെ തന്നെ മരങ്ങളുടെ ഇടയിലും മുഅ്മിനായിരിക്കുന്ന മരമുണ്ട്, മുഅ്മിനായ മരമുണ്ട്. ആ മരം ഏതാണ് സ്വഹാബ? എന്തൊരു ചോദ്യമാണ് ചോദിച്ച് കേട്ടോ മക്കളെ. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ മുഅ്മിനീങ്ങൾ ഉള്ളതുപോലെ മരങ്ങളുടെ കൂട്ടത്തിലും അതാ മുഅ്മിനായിരിക്കുന്ന മരമുണ്ട്. ആ മരം ഏതാണ് സ്വഹാബ? സുലൈമാനെ കണ്ട് ബഹുമാനിച്ചു പഠിച്ചോളൂ. സുലൈം അർജന്റ് വാ, ഇങ്ങോട്ടിരുന്നോ. ഓക്കെ. ബഹുമാനമാക്കപ്പെട്ട നല്ലപോലെ ശ്രദ്ധിച്ചോ, നിങ്ങളെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടാവില്ല. അതൊക്കെ ഞാൻ മിഞ്ഞാന്ന് അൽഹംദുലില്ലാ മംഗലാപുരത്ത് വെച്ച് ഉമ്മറാജിന്റെ മുമ്പിൽ വെച്ച് 2 മണിക്കൂർ പ്രസംഗിച്ചപ്പോൾ അതിന്റെ അടുത്ത് പറഞ്ഞതാണ്, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ മുഅ്മിനീങ്ങൾ ഉള്ളതുപോലെ മരങ്ങളുടെ കൂട്ടത്തിൽ മുഅ്മിനായിരിക്കുന്ന മരമുണ്ട്. ആ മരം ഏതാണ് സ്വഹാബ?
സ്വഹാബികൾ ഒരക്ഷരം പോലും പറയുന്നില്ല. മരങ്ങളെ കൂട്ടത്തിൽ മൂമിനായ മരമോ? മരങ്ങളെ കൂട്ടത്തിൽ മൂമിനായ മരമോ? ഇതങ്ങ് പറഞ്ഞപ്പോൾ 5 വയസ്സ് പ്രായമായിരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളുടെ നാവതാ പൊന്തുകയാണ്, നാവതാ പൊന്തുകയാണ്. നബിയേ, ഞാൻ പറയാ നബിയേ എന്ന ഉദ്ദേശത്തോടുകൂടെ അബ്ദുല്ലാഹി ഉമർ തങ്ങളുടെ നാവതാ പൊന്തിയപ്പോൾ സുബ്ഹാനല്ലാഹ്, വാപ്പാനെ ഇരുത്തി മകനെങ്ങാനും പറഞ്ഞാൽ അത് അദബ് കേടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ മറുപടി പറയുന്നില്ല. വാപ്പാനെ ഇരുത്തിയിട്ട് മകനെങ്ങാനും ഉത്തരം പറഞ്ഞാൽ അത് എന്റെ വാപ്പക്ക് കേടാകുമല്ലോ എന്ന് കരുതി സുബ്ഹാനല്ലാഹ് മകനതാ മുണ്ടാതിരുന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, സഹാബ, മരങ്ങളുടെ കൂട്ടത്തിലെ മുഅ്മിനായ മരം അത് ഈത്തപ്പഴം ഉണ്ടാവുന്ന മരമാണ് സഹാബ. ഈത്തപ്പഴം കായ്ക്കുന്ന മരമാണ്. അതൊക്കെ നീണ്ട സമയമല്ല, വിശദീകരിക്കാൻ സമയമില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെ മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ആരാണ് ഉമർ? നന്നായി പഠിച്ച ആരാണ് ഉമർ? റമളാൻ ശരീഫിന്റെ പകൽ സമയം, റമളാൻ ശരീഫിന്റെ പകൽ സമയത്ത് ഒളു എടുത്ത് വന്നിട്ട് സുബ്ഹാനല്ലാഹ് സ്വന്തം ഭാര്യയെ കണ്ടപ്പോൾ ഒരു ചുംബനം അതാ കൊടുത്തു. റമളാനിന്റെ പകൽ സമയത്ത് സ്വന്തം ഭാര്യ, അന്യന്റെ ഭാര്യയല്ല, കൊച്ചിയിൽ കടന്ന കുറെ പെണ്ണുങ്ങളെ പോലത്തെ പെണ്ണല്ല, സ്വന്തം ഭാര്യയെ കണ്ടപ്പോൾ ഉമറുൽ ഖത്താബ് അതാ സ്വന്തം ഭാര്യയെ ചുംബനം കൊടുത്തപ്പോൾ റൗള ശരീഫിന്റെ അടിഭാഗത്തിൽ നിന്ന് മുത്തുനബി അതാ വിളിച്ചു പറയുന്നു, ഉമറേ, റമദാനിന്റെ പകലാണെന്ന കാര്യം മറന്നോ ഉമറേ? والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه.
മദീന റൗളന്റെ അകത്ത് കിടന്ന്, റൗള ശരീഫിന്റെ അകത്ത് കിടന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരാളും നരകത്തിലേക്ക് പോകാൻ പാടില്ല. എന്നെ ബഹുമാനിക്കുന്ന ഒരാളും നരകത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് കരുതി അള്ളാഹുവിന്റെ റസൂൽ നേരിട്ട് വിളിക്കുന്നു, ഉമറേ, റമദാനിന്റെ പകലാണെന്ന കാര്യം മറന്നോ ഉമറേ? ഫി ഖദ്ദി ഫാറൂഖിൻ മിനൽ ഖുലഫായി ഖത്താനി അസ്വദാനി മിൻ ബുകായി. നബിയേ, സംഭവിച്ചു നബിയേ, ഞാൻ എൻ്റെ ഭാര്യ ആയിഷാനെ കണ്ടപ്പോ, അവളുടെ ചെറിയ മുഖം കണ്ടപ്പോ റമദാനിനെ മറന്നു നബിയേ, ഇനി തെറ്റ് ചെയ്യൂല നബിയേ. നബിയേ സംഭവിച്ചു പോയതാണ് നബിയേ എന്ന് പറഞ്ഞ് ഉമറുൽ ഖത്താബ് കരഞ്ഞ് കരഞ്ഞ് രണ്ട് കവലിലും ചാലു വന്നു മോനെ. അങ്ങനത്തെ ഉമറുൽ ഖത്താബും മകനും കൂടി കടന്ന് വീട്ടിലേക്ക് വന്നിട്ട് വാപ്പാനെ കൈപിടിച്ചിട്ട് പഠിച്ചോ മക്കളെ, വാപ്പാനെ നെഞ്ചത്ത് കയറി വെടിവെക്കാൻ നോക്കണ്ട മക്കളെ, ഇബിലീസിന്റെ കാളമൂത്രത്തിൽ വീണിന്റെ കാഫറായി ചത്തുപോകണ്ട മക്കളെ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ കാഫറാണ് മോനെ. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ കാഫറാണ് മോനെ. വാപ്പ നന്നായതുകൊണ്ട് മകൻ നന്നാവുകയില്ല. നന്നായി പഠിച്ചോ, നിങ്ങളൊക്കെ നന്നാവലാണ് എനിക്കാഗ്രഹം. എന്റെ ഉപ്പ നന്നായതുകൊണ്ട് ഈ അബൂബക്കർ നന്നായടാ, എന്റെ വാപ്പ ഉപ്പ നന്നായതുകൊണ്ട് ഈ അബൂബക്കർ പൗറുണ്ടേടാ. അള്ളാഹുവേ, എന്റെ മരണവും ഞങ്ങളെ മരണവും പൗറ് വെച്ചാക്കി തരണേ റബ്ബേ. ആ 5 വയസ്സായ പൊന്നുമകൻ വാപ്പയുടെ കയ്യതാ പിടിച്ചിട്ട്, വാപ്പയുടെ കയ്യതാ പിടിച്ച് അവിടെ ഇരിക്കേ, കയ്യതാ പിടിച്ചിട്ട് പറയുന്നു, ഉപ്പാ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ മരങ്ങളെ കൂട്ടത്തിൽ മൂമിനായ മരം ഏതാണെന്ന് ചോദിച്ചപ്പോൾ എന്റെ നാവ് കൊണ്ട് പറയാൻ വേണ്ടി വന്നു, ഓ നബിയേ, അത് ഈത്തപ്പനം കായ്ക്കുന്ന മരമാണെന്ന് എനിക്ക് പറയാൻ വേണ്ടി വന്നു നബിയേ.
പക്ഷേ എന്റെ വാപ്പാനേക്കാൾ ഞാൻ വലുതാവാൻ പാടില്ല, എന്റെ വാപ്പയേക്കാൾ ഞാൻ വലുതാവാൻ പാടില്ല, എന്റെ ഉപ്പയേക്കാൾ ഞാൻ വലുതാവാൻ പാടില്ല, എന്റെ ഉപ്പയേക്കാൾ ഞാൻ സ്ഥാനം കയറാൻ പാടില്ല എന്ന് കരുതിയിട്ട് ഞാൻ മറച്ചു വെച്ചതാണ് വാപ്പാ. റഹ്മുറഹിമീനായ റബ്ബ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ഔലാദിനാ വലാ തുദുർറുഹും. അവൻ നീത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു നമ്മൾക്ക് തന്നിരിക്കുന്ന മക്കൾ നമുക്ക് കുരങ്ങുകളായി അള്ളാഹു മാറ്റാതിരിക്കട്ടെ.